സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും ഇന്ന് കടന്നു പോകുന്നത് വലിയൊരു മാനസിക വിഷമത്തിലൂടെയാകാം. ചിലപ്പോൾ അത് കൂടെയുള്ളവരുടെ പരിഹാസം മൂലമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കളിയാക്കലുകൾ, അല്ലെങ്കിൽ നമ്മളെ തളർത്താൻ മനഃപൂർവ്വം ശ്രമിക്കുന്ന ചിലരുടെ പ്രവർത്തികൾ മൂലമായിരിക്കാം. ഇതൊക്കെ കാരണം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതാണ്, എനിക്കെന്തിനാണ് ഈ ജീവിതം? പക്ഷേ ഒന്നോർക്കുക, ആളുകൾ എപ്പോഴും കല്ലെറിയുന്നത് കായ്ഫലമുള്ള മരത്തിന് നേരെയാണ്. നിങ്ങൾ ഒന്നുമല്ലായിരുന്നു എങ്കിൽ ആരും നിങ്ങളെ ശ്രദ്ധിക്കില്ലായിരുന്നു. നിങ്ങളെ മറ്റുള്ളവർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അതിൻ്റെ അർത്ഥം നിങ്ങൾ അവരെക്കാൾ ഉയരത്തിലാണെന്നോ അല്ലെങ്കിൽ അവർക്ക് എത്താൻ കഴിയാത്ത ഉയരത്തിലേക്ക് നിങ്ങൾ വളരുമെന്നോ ഉള്ള ഭയമാണ്. നിങ്ങളുടെ കണ്ണുനീർ കണ്ട് സന്തോഷിക്കുന്നവർക്ക് മുന്നിൽ നിങ്ങൾ നൽകേണ്ട ഏറ്റവും വലിയ മറുപടി നിങ്ങളുടെ പുഞ്ചിരിയാണ്. നിങ്ങൾ തളർന്നു പോയി എന്ന് അവർ വിചാരിക്കുമ്പോൾ ഒന്നുകൂടി കരുത്തോടെ എഴുന്നേറ്റ് നിൽക്കുക. ഒരു കാര്യം ആലോചിച്ചു നോക്കൂ, ആകാശത്ത് പറക്കുന്ന പരുന്തിനെ കാക്കകൾ പിന്നിൽ നിന്ന് കൊത്താറുണ്ട്. പക്ഷേ പരുന്ത് തിരിച്ചതിനെ ഉപദ്രവിക്കാൻ നിൽക്കാറില്ല. പകരം പരുന്ത് ചെയ്യുന്നത് തൻ്റെ ചിറകുകൾ വിടർത്തി കൂടുതൽ ഉയരത്തിലേക്ക് പറക്കുക എന്നതാണ്. ഉയരം കൂടുന്തോറും ഓക്സിജൻ കുറയുന്നത് കാരണം കാക്കയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് താനേ താഴെ വീഴും. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും വേണ്ടത്. നിങ്ങളെ വേദനിപ്പിക്കുന്നവരോട് തർക്കിക്കാൻ നിൽക്കരുത്. പകരം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ഉയരത്തിൽ പറക്കുക. നിങ്ങൾ വളരുമ്പോൾ നിങ്ങളെ തളർത്താൻ നോക്കിയവർ തനിയെ നിങ്ങളുടെ കാഴ്ചവട്ടത്ത് നിന്ന് അപ്രത്യക്ഷമാകും. നിങ്ങൾ അനുഭവിച്ച വേദനകൾ അവർക്കറിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ വായ മൂടിക്കെട്ടാൻ നിങ്ങൾ നോക്കരുത്. പകരം നിങ്ങളുടെ കാതുകൾ അടച്ചു പിടിക്കുക. ജീവിതം ഒരിക്കൽ മാത്രമേയുള്ളൂ. അത് മറ്റുള്ളവരുടെ മോശം വാക്കുകൾ കേട്ട് സങ്കടപ്പെട്ട് തീർക്കാനുള്ളതല്ല. ഇന്ന് നിങ്ങളെ അപമാനിച്ചവർക്ക് മുന്നിലൂടെ നാളെ തല ഉയർത്തി നടക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ വിജയം ഒരു ഇടിമുഴക്കം പോലെ ഈ ലോകം കേൾക്കട്ടെ. ആത്മവിശ്വാസം കൈവിടരുത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ഉള്ളിലെ പോരാളി നിങ്ങളോടൊപ്പമുണ്ട്. എഴുന്നേൽക്കൂ, മുന്നോട്ട് കുതിക്കൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.